കൊടക്കളം പ്രദേശത്ത് ഇന്നലെ ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വേലായുധേട്ടൻ മരണപ്പെട്ടിട്ടുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊടക്കളം പ്രദേശത്തുള്ള ജനങ്ങളെ ആകെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ് ചില മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടക്കളം ഈ പറയുന്ന സംഭവം നടന്ന പ്രദേശമെന്ന് പറയുന്നത് സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമല്ല. ആ ഒരു പത്തെഴുപതോളം വരുന്ന വീടുകൾക്കകത്ത് സി പി എമ്മിൻ്റെ അനുഭാവികൾ എന്ന് പറയുന്ന ആളുകൾ താമസിക്കുന്നത് വളരെ ചുരുക്കം വീടുകളിൽ മാത്രമാണ്. ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള വേലായുധേട്ടൻ്റെ വീടിന് തൊട്ട് അടുത്ത് ഉള്ള വീട്ടിലാണ് നേരത്തെ നയനാർ റോഡിലുള്ള ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള സൂരജ് താമസിക്കുന്നത്. ആ വീട്ടിൽ തന്നെയാണ് നെടുങ്ങോട്ടൻ കാവിൽ വെച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള സു സുനോജ് എന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നത്. അപ്പം രണ്ട് പ്രതികളുള്ള വീടാണ് തൊട്ടടുത്ത് കിടക്കുന്നത്. അതിന് പരിസര പ്രദേശത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ബോംബ് നിർമ്മാണത്തിനിടെ കൈ തകർന്നിട്ടുള്ള, കൈ നഷ്ടപ്പെട്ടിട്ടുള്ള വാസു എന്ന് പറയുന്ന ആള് താമസിക്കുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. ഈ പ്രദേശത്ത് തന്നെയാണ് ഷമ്മിരാജ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. ഇപ്പൊ തീർത്തും അവർക്ക് സ്വാധീനമുള്ള, കോൺഗ്രസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു സംഭവത്തിലാണ് അവിടെ ആകെ പ്രശ്നമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങളും ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യങ്ങളും രാത്രിയിൽ വലിയ ശബ്ദങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞ് സമീപവാസികൾ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നാടകീയമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിൽ അവിടെ സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ഒരു സ്ത്രീ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ആ പ്രദേശത്ത് ആർക്കും അങ്ങനെ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല. ആ പ്രദേശത്തകത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും രാഷ്ട്രീയം നോക്കാതെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ആ പ്രദേശത്തെ ചെറുപ്പക്കാരാണ് എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. മദ്യപാനവും ഇതുപോലുള്ള മറ്റു പ്രശ്നങ്ങളും തൊട്ടടുത്തുള്ള ബി ജെ പി കേന്ദ്രത്തിനകത്തിലെ കോൺഗ്രസിൻ്റെ കേന്ദ്രത്തിനകത്താണ് നടക്കുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ ആർക്കും മനസ്സിലാവും. തൊട്ടടുത്തുള്ള കോൺഗ്രസ് ഭവന്റെ സമീപത്തുള്ള കടയിൽ ബി ജെ പിയും കോൺഗ്രസ് പ്രവർത്തകരും ഇരുന്ന് മദ്യപിക്കുന്ന കാഴ്ചകൾ എല്ലാവർക്കും കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അല്ലാതെ ഒരു ബോംബ് നിർമ്മിക്കുന്ന ഹബ്ബുകളായിട്ട് അവിടെയുള്ള ഒഴിഞ്ഞ വീടുകൾ മാറുന്നു എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്തതാണ്. ഇത് പൂർണ്ണമായിട്ടും കണ്ണൂരിനെ, തലശ്ശേരിയെ, എരഞ്ഞോളിയെ, ഒരുപക്ഷെ കൊടക്കളത്തെ രാഷ്ട്രീയമായിട്ട് മോശമായി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.